പഴയതും പുതിയതും ആകെ ഒൻപതിനായിരം രൂപയാണ് ഇപ്പോൾ വാഹനത്തിനുള്ള പിഴ.
കട്ടപ്പണി കിട്ടും. ചിലക്ക് നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോയി അടിച്ചു കയറിയിട്ട് പെടുന്ന നിങ്ങളുടെ പങ്കാളി.
യൂണിഫോമിലല്ലാതെ ജീവനക്കാർ വാഹന പരിശോധന നടത്തുന്നു. ഇതിനിടെയാണ് ഹെൽമറ്റ് ഹാൻഡിൽ പ്രദർശിപ്പിച്ച് ഒരുവൻ കടന്നു വന്നത്. ഉദ്യോഗസ്ഥർ കൈകാട്ടി. ആലപ്പുഴ വീയപുരം ആനാരി സ്വദേശി സാജൻ എബ്രഹാം വാഹനം നിർത്തി. അപ്പോഴാണ് നമ്പർ പ്ലേറ്റിലേക്ക് നോട്ടം പോയത്. നമ്പർ പ്ലേറ്റുകളിൽ അവസാനത്തെ രണ്ടക്കങ്ങൾ മറച്ചിരിക്കുന്നു. മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറായ സാജൻ അതിന്റെ ഗ്രീസാണ് അക്കങ്ങൾ മറയ്ക്കാൻ ഉപയോഗിച്ചത്. ഇതോടെ രജിസ്ട്രേഷൻ നമ്പർ വെച്ച് വാഹനത്തിന്റെ ചരിത്രം വിശദമായി തന്നെ പരിശോധിച്ചു. പിഴസംഖ്യ കുടിശ്ശിക കണ്ട് ഉദ്യോഗസ്ഥരും ഞെട്ടി.
ചോദിച്ചപ്പം പറഞ്ഞത് ആ, ആ ജംഗ്ഷനിലുള്ള എ ഐ ക്യാമറയെ മറികടന്ന് പിടിക്കപ്പെടാതെ പോകാൻ വേണ്ടിയിട്ടാണ്. ഹെൽമെറ്റ് കൈവശം ഉണ്ടെങ്കിലും വെക്കാൻ തയ്യാറല്ല. ഹിസ്റ്ററി നോക്കിയപ്പോൾ ഏകദേശം പതിനൊന്ന് തവണ ഈ വണ്ടി ഈ ഹെൽമെറ്റിന്റെ കേസിൽ തന്നെ ക്യാമറ ഫൈൻ അടിച്ചിട്ടുണ്ട്. അതിൽ പലതും ആ, കുറച്ചെണ്ണം അടച്ചിട്ടുണ്ട്, കൂടുതൽ അടയ്ക്കാത്തതാണ്. numberplate ശരിയായ രീതിയിൽ പ്രദർശിപ്പിച്ചില്ലെങ്കിൽ മൂവായിരം രൂപയും ഹെൽമെറ്റ് വെക്കാത്തതിന് അഞ്ഞൂറ് രൂപ, അങ്ങനെ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ ഫൈൻ. കൂടാതെ ഇത് ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടാനുള്ള റീസൺ ആണോ എന്നും കൂടെ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ നടപടി ഉണ്ടാവും. പിന്നെ തിരുത്തൽ ക്ലാസ് അയക്കാനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ട്.
പഴയതും പുതിയതും ആകെ ഒൻപതിനായിരം രൂപയാണ് ഇപ്പോൾ വാഹനത്തിനുള്ള പിഴ. പണം അടയ്ക്കുന്ന പക്ഷം സാജന് ഇതേ ബൈക്കിൽ അടുത്ത ദിവസം യാത്ര തുടരാം. Mathrubhumi news, പത്തനംതിട്ട.
ഇതുപോലെയുള്ള ഉടായ്പകളൊക്കെ കാണിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നമുക്കെന്താ numberplate തന്നിരിക്കുന്നത്? ആ numberplate മറച്ചു വെക്കാനല്ല, ഇതുപോലെ മറച്ചു വെച്ച് ഉഡായിപ്പുകൾ കാണിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് എപ്പോഴെല്ലാം പിടി വീഴും. പിടി വീണ് കഴിയുമ്പം കട്ടപ്പണി കിട്ടും. നമ്മൾ രാജ്യത്ത് ജീവിക്കുമ്പം ആ രാജ്യത്തിലെ നിയമങ്ങൾ പാലിക്കാനുള്ള മര്യാദ നമുക്കുണ്ട് ആസ് എ സിറ്റിസൺ. അല്ലാതെ വരുമ്പം നമ്മൾ ആ രാജ്യത്തിലെ നിയമങ്ങൾ പാലിക്കുന്നില്ല എന്നർത്ഥം. അദ്ദേഹം വേറെ വല്ലോ സൈഡായിട്ട് ക്രൈമുകൾ വല്ലതും ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. വെറുതെ എന്തിനാണ് പണി മേടിക്കുന്നത്? മര്യാദയ്ക്ക് ഹെൽമെറ്റ് വെച്ചങ്ങ് ഓടിച്ചാൽ മതിയല്ലേ? ഹെൽമെറ്റ് എന്തിനാ? നമ്മുടെ തല പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ചോദിക്കുമായിരിക്കും, ബൈക്ക് ഇടിച്ചിട്ട് തല മാത്രം പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് ബാക്കി കാലും കൈ കിടക്ക കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ മരണപ്പെട്ടു പോയില്ലേ? ഇപ്പം നിങ്ങൾ വണ്ടി ഇടിച്ച് ചെറിയ ഇടിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ബൈക്ക് പോയി ജസ്റ്റ് ഒന്ന് തട്ടി വീണ് തല തള്ളി ഒന്ന് വീഴുമായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഹെൽമെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും നോർമലായിട്ടുള്ള ആക്സിഡൻസ്. അല്ലാതെ വെച്ചിറക്കി നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോയി അടിച്ച് കയറിയിട്ട് ഹെൽമെറ്റ് ഉണ്ടെങ്കിലും രക്ഷപ്പെടണമെന്നില്ല. ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ഹെഡ് ഇഞ്ചുറി നിന്ന് രക്ഷപ്പെട്ടാണ്. ബൈക്കിൽ പോകുമ്പം എൻ്റെ സ്റ്റാൻഡ് എനിക്ക് തോന്നുന്നു ടാറ്, ഈ ടാറ് ഈ മഴക്കാലത്ത് മണ്ണിന്ന് വിട്ട് നിൽക്കും. അപ്പം ഈ നമുക്ക് ചില സമയത്ത് ബസ്സൊക്കെ ഓവർടേക്ക് ചെയ്ത് ബൈക്ക് വരുമ്പോൾ നമ്മൾ പേടിച്ചിട്ട് ഒതുക്കും. ഒതുക്കുമ്പം ഈ പറയുന്ന സ്റ്റാൻഡിൻ്റെ സാധനം ഈ ടാറിൻ്റെ മണ്ണൊലിച്ചു പോകുന്ന ഏരിയ അവിടെ തട്ടിയിട്ട് കൊണ്ട് മറിഞ്ഞു.
ഞാൻ ബാക്കിലോട്ട് മലർന്നു വീഴുക ചെയ്ത്. ഹെൽമെറ്റ് ഉണ്ടോണ്ട് ബാക്ക് ഇടിച്ചിട്ട് എനിക്കൊന്നും പറ്റിയില്ല. കയ്യിലെ ഈ പോർഷൻസിലൊക്കെ തൊലി പോയിരുന്നു. അത് ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ജാക്കറ്റ് ഇട്ടുകൊണ്ട് ജാക്കറ്റിന്റെ ആ ഭാഗത്ത് ലൈറ്റായിട്ട് ഒന്ന് പോറുകയുള്ളൂ. ജാക്കറ്റിന്റെ ഈ ഏരിയ മൊത്തം കയറിപ്പോയി. എൻ്റെ ഹിപ്പിന്റെ ആ ഏരിയയിലും ജാക്കറ്റ് കിടന്നുകൊണ്ട്, ലോങ് ജാക്കറ്റ് ഉണ്ടോണ്ട് അവിടെ വലിയ കുഴപ്പമില്ല വന്നു. തല ബാക്ക് അടിച്ചാണ് വീണ. വീണ്ടും ഞാൻ റിപ്പീറ്റ്, ബാക്ക് അടിച്ചാണ് വീണ. ഈ ഹെൽമെറ്റ് ഉണ്ടോണ്ട് മാത്രം ഞാൻ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതേ ഇൻസിഡന്റ് പല ആളുകൾക്കുണ്ടായിട്ട് ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ബ്ലഡ് വാർന്ന് വഴി കിടന്ന് മരണപ്പെട്ടവരുണ്ട്. തലയ്ക്ക് സിവിയറായിട്ട് ഇഞ്ചുറി ഉണ്ടായവരുണ്ട്. ആ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ഹെൽമെറ്റ് ഇപ്പൊ ഞാൻ നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ പറന്നു പോയിട്ട് ബസ്സെ അടിച്ച് കയറിയിട്ട് ചിലപ്പം ഹെൽമെറ്റ് ഉണ്ടെങ്കിലും ഞാൻ തകർന്നു പോകും. ഞാൻ ആ സമയത്ത് ആക്സിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ സ്പീഡ്. ഞാൻ പറഞ്ഞത് ഇന്നത്തെ കാര്യമല്ല പറഞ്ഞ ഇയേഴ്സ് ബാക്ക്. അപ്പോൾ ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ എല്ലാവരുടെയും ലൈഫല്ലേ, നിങ്ങളെ പ്രതീക്ഷിച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന എത്രയോ പേരുണ്ട്. ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പങ്കാളി, നിങ്ങളുടെ അച്ഛനമ്മമാർ, നിങ്ങളുടെ സഹോദരന്മാർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, അവരെ ഓർത്തില്ല നിങ്ങൾ ഹെൽമെറ്റ് യൂസ് ചെയ്യുക. നിങ്ങൾ മരണപ്പെട്ടു പോകുമ്പം അവർക്ക് എന്തുമാത്രം വിഷമം വരും. ശരിയാ, മരിച്ചു കഴിയുമ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാവരും മറക്കും, അതിനുള്ള കഴിവ് മനുഷ്യർക്കുണ്ട്. പക്ഷെ നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ദയവ് ചെയ്ത് ഹെൽമെറ്റുകൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.